പ്രിയമുള്ളവരെ, പറയാനുള്ളതിൽ ഇന്ന് വീണ്ടും വടകരയെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. Shri K S Hariharan, R M പിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗമായ ഹരിഹരൻ്റെ പ്രസ്താവനയോടുകൂടി, അല്ലെങ്കിൽ U D F R M P സമ്മേളനത്തിൽ അദ്ദേഹം നടത്തിയ വിവാദ പരാമർശത്തോടുകൂടി വീണ്ടും ഒരിക്കൽ കൂടി വടകരയിലെ തെരഞ്ഞെടുപ്പും തെരഞ്ഞെടുപ്പ് സംബന്ധിയായുണ്ടായ പ്രചരണങ്ങളുമൊക്കെ മാധ്യമ ചർച്ചകളിൽ ഇടം പിടിച്ചിരിക്കുകയാണല്ലോ. ഹരിഹരൻ്റെ പ്രസ്താവന വളരെ അപലപനീയമാണ്, ഖേദകരമാണ്. എന്നാൽ അതിലെ ഒരു നല്ല കാര്യം, ആ പ്രസ്താവന അദ്ദേഹം തിരുത്തുകയും രണ്ട് സ്ത്രീകളെ സംബന്ധിച്ച് ചേർത്ത് വെച്ചാണ് അദ്ദേഹം വിവാദമായ പ്രസ്താവന നടത്തിയത്. വടകരയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ശൈലജ ടീച്ചറെയും അതുപോലെ കേരളത്തിലെ മലയാളത്തിലെ പ്രമുഖ നടി മഞ്ജു വാര്യരെയും ചേർത്ത് വെച്ചുള്ളതായിരുന്നു ഹരിഹരൻ്റെ വിവാദ പരാമർശം. രണ്ടു പേരോടും മാധ്യമങ്ങളിലൂടെ അദ്ദേഹം മാപ്പ് ചോദിക്കുകയും പൊതുവിൽ സമൂഹത്തോടും അദ്ദേഹം മാപ്പ് പറയുകയും ചെയ്തു. ഇത് വളരെ ശ്ലാഘനീയമായ ഒരു കാര്യമാണ്. പൊതുരംഗത്തുള്ള സ്ത്രീകൾ, രാഷ്ട്രീയ രംഗത്തും മറ്റ് പൊതുരംഗങ്ങളിലുള്ള സ്ത്രീകളെ ലൈംഗിക ചുവയോടെ പരാമർശിക്കുക അല്ലെങ്കിൽ ലൈംഗികമായ കണ്ണോടുകൂടി നോക്കിക്കാണുക എന്നത് സമൂഹത്തിൽ പലപ്പോഴും കണ്ടുവരാറുള്ള ഒരു പ്രവണതയാണ്. ഇതുതന്നെയാണ് ഹരിഹരൻ്റെ വാക്കുകളെ മുഖവിലക്കെടുത്താൽ ആ പ്രസ്താവനയിലും സംഭവിച്ചത്. പക്ഷേ ഈ പ്രശ്നം തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഹരിഹരൻ്റെ പ്രസ്താവനയോടെ ആരംഭിച്ചതല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മറിച്ച് വടകരയിലെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ തന്നെ സി പി ഐ എം ഈയൊരു തന്ത്രം തന്നെയാണ് ഉപയോഗിച്ചത്. അത് ഒരു ഓ, എതിരാളിക്കെതിരെ എന്ന സ്വഭാവത്തിലാണ് പ്രയോഗിച്ചതെങ്കിലും തങ്ങളുടെ സ്ഥാനാർത്ഥി ഒരു സ്ത്രീ സ്ഥാനാർത്ഥിയാണ്, പ്രത്യേകിച്ചൊരു പുരുഷനെതിരെ മത്സരിക്കുന്ന സ്ത്രീ സ്ഥാനാർത്ഥിയാണ് എന്നതിലെ ഒരു സാധ്യതയെ സി പി ഐ എം തെരഞ്ഞെടുപ്പ് പ്രചരണ ഘട്ടത്തിൽ ഉപയോഗിക്കുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ശൈലജ ടീച്ചറുടെ അശ്ലീല ചിത്രങ്ങൾ യു ഡി എഫുകാർ പ്രചരിപ്പിച്ചു, അതിനുവേണ്ടി അവരുടെ ഫോട്ടോ മോർഫ് ചെയ്തു എന്നൊക്കെയുള്ള ആരോപണങ്ങൾ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ഘട്ടത്തിൽ സി പി ഐ എം ഉയർത്തിക്കൊണ്ടുവരുന്നുണ്ട്. എന്നാൽ അവർ അതിൽ ഉറച്ചു നിന്നില്ല. പിന്നീട് ടീച്ചർ തന്നെ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് ആ പ്രസ്താവനയിൽ നിന്ന് പിറകോട്ട് പോകുന്നതും പ്രസ്താവന പിൻവലിക്കുന്നതും കാണുകയുണ്ടായി. എന്ന് മാത്രമല്ല, അത്ര ഗുരുതരമായ ഒരു കുറ്റകൃത്യത്തിന് കുറിച്ച് അല്ലെങ്കിൽ കുറ്റകൃത്യത്തിനെതിരെ സംസ്ഥാന ഭരണവും ആഭ്യന്തര വകുപ്പും കൈവശമുള്ള C P I M case register ചെയ്യുകയോ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയോ ആരെയെങ്കിലും അറസ്റ്റ് ചെയ്യുകയോ ചെയ്തിട്ടില്ല. അതിൽ നിന്ന് മനസ്സിലാവുന്നത് അതൊരു വ്യാജ നിർമ്മിതിയായിരുന്നു എന്നാണ്. പക്ഷേ ഈ വ്യാജ നിർമ്മിതിയുടെ ഒരു മനഃശാസ്ത്രം എന്താണ്? തങ്ങളുടെ സ്ഥാനാർത്ഥി ഒരു സ്ത്രീയാകുമ്പോൾ, മറുഭാഗത്തെ സ്ഥാനാർത്ഥി ഒരു പുരുഷനാകുമ്പോൾ ആ സ്ത്രീ എന്ന സാധ്യതയെ വളരെ തെറ്റായ രീതിയിൽ പ്രയോജനപ്പെടുത്തി തെരഞ്ഞെടുപ്പിൽ ലാഭമുണ്ടാക്കാനാണ് യഥാർത്ഥത്തിൽ സി പി ഐ എം ശ്രമിച്ചത് എന്ന് കാണാൻ കഴിയും. ശൈലജ ടീച്ചറെ പോലുള്ള വളരെ മഹോന്നതയായ അഥവാ കേരളത്തിൽ ആരോഗ്യവകുപ്പ് മന്ത്രിയായി സേവനമനുഷ്ഠിച്ച സി പി ഐ എമ്മിൻ്റെ സെൻട്രൽ കമ്മിറ്റി അംഗമെന്ന നിലക്ക്, സി പി ഐ എമ്മിൻ്റെ ഒരു സമുന്നത നേതാവെന്ന നിലക്ക് ദീർഘകാലമായി കേരളത്തിൽ പൊതുരംഗത്തുള്ള, നേരത്തെ സ്കൂൾ അധ്യാപികയായിരുന്ന ഒരാളെക്കുറിച്ച് മറുഭാഗം അശ്ലീലമായ കാര്യങ്ങൾ പറയുന്നു എന്ന വ്യാജേനെ ഒരു അശ്ലീല ചുവ ഉള്ള ഒരു ഒരു അന്തരീക്ഷമുണ്ടാക്കുകയും ആ സാധ്യതയെ തെരഞ്ഞെടുപ്പിൽ പ്രയോജനപ്പെടുത്തുകയുമാണ് സി പി ഐ എം ചെയ്തത്. അഥവാ അവരുടെ ഒരു സ്ഥാനാർത്ഥി അവരുടെ സ്ഥാനാർത്ഥി ഒരു പുരുഷനായിരുന്നെങ്കിൽ ഇങ്ങനെയൊരു സാധ്യത അവർക്ക് ലഭിക്കുമായിരുന്നില്ല. അതുകൊണ്ടുകൂടിയായിരിക്കാം അങ്ങനെ ഒരു മറുതന്ത്രം യു ഡി എഫിന് പ്രയോഗിക്കാൻ കഴിയാതെ പോയത്. എന്നല്ല, ഒരു പുരുഷനെതിരെ മത്സരിക്കുന്ന സ്ത്രീ എന്നതിലെ ഇത്തരമൊരു സാധ്യതയെ വികസിപ്പിക്കുകയും പ്രയോജനപ്പെടുത്തുകയുമാണ് സി പി ഐ എം ചെയ്തത് എന്നാണ് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. അപ്പോൾ ഖേദകരമായ കാര്യം, ഇതൊരു വ്യാജ നിർമ്മിതിയാണെങ്കിൽ അത് ശൈലജ ടീച്ചർ വ്യാജ നിർമ്മിതിയാണെന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് തെരഞ്ഞെടുപ്പിൽ പ്രചരണത്തിൽ വോട്ട് സമാഹരിക്കുന്നതിൽ അത് സഹായിക്കും എന്ന് മനസ്സിലാക്കിയിട്ട് അതിന് കൂട്ടുനിന്നതാണെങ്കിൽ അങ്ങനെ വിശ്വസിക്കാനേ ഈ ഘട്ടത്തിൽ ന്യായമുള്ളൂ. കാരണം അതിനെതിരായ തെളിവുകളൊന്നും ഇത്ര സമയമായിട്ടും ഹാജരാക്കാൻ സി പി ഐ എമ്മിനും ശൈലജ ടീച്ചർക്കും സാധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഒരു തരത്തിലുള്ള പോലീസ് നടപടികളും സ്വീകരിക്കപ്പെട്ടിട്ടില്ല എന്നു മാത്രമല്ല, അവരുന്നയിച്ച ആരോപണത്തിൽ നിന്ന് അവർ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണത്തിൻ്റെ തന്നെ അവസാന ഘട്ടമാകുമ്പോൾ പിറകോട്ട് പോവുകയാണ് ചെയ്തത്. അപ്പോൾ സ്ത്രീ എന്ന സാധ്യതയെ അവർ തനിക്കെതിരെ, തങ്ങളുടെ സ്ഥാനാർത്ഥിക്കെതിരെ മറുപക്ഷം അശ്ലീല വീഡിയോകൾ പ്രചരിപ്പിച്ചു എന്ന വ്യാജാരോപണം ഉന്നയിച്ചുകൊണ്ട് ആ സാധ്യതയെ പ്രയോജനപ്പെടുത്തുക എന്നതാണ് യഥാർത്ഥത്തിൽ സി പി ഐ എമ്മും ചെയ്തത്. യഥാർത്ഥത്തിൽ ഹരിഹരനല്ല, അല്ലെങ്കിൽ ഹരിഹരൻ അല്ല ഈ ഈ പ്രശ്നം, അല്ലെങ്കിൽ ഇതാദ്യമായി ഈ സാ ഇങ്ങനെയൊരു പ്രശ്നം സൃഷ്ടിക്കുന്നത്, മറിച്ച് സി പി ഐ എം തന്നെയാണ് സൃഷ്ടിച്ചത്. അതിനോടുള്ള വളരെ മോശമായൊരു പ്രതികരണമാണ് ശ്രീ ഹരിഹരൻ നടത്തിയത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ പ്രശ്നത്തിന്റെ മർമ്മം പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന സ്ത്രീകൾ, അല്ലെങ്കിൽ ഏത് സ്ത്രീയും, സവിശേഷമായി പൊതുരംഗത്തൊക്കെ പ്രവർത്തിക്കുന്ന സ്ത്രീകൾ, അല്ലെങ്കിൽ പൊതുസമൂഹത്തിൽ പുരുഷന്മാർ ഉൾപ്പെടെയുള്ള സമൂഹത്തിൽ തൊഴിലുകൾ ചെയ്യുന്ന സ്ത്രീകൾ, ഇവരെയൊക്കെ ഒരു കേവല ശരീരമായി നോക്കിക്കാണുന്നതിന് പകരം മനുഷ്യരായും വ്യക്തിത്വമായും, അധ്യാപികയാണെങ്കിൽ അധ്യാപികയായും, പൊതുപ്രവർത്തകയാണെങ്കിൽ പൊതുപ്രവർത്തകയായും, നേഴ്സാണെങ്കിൽ നേഴ്സായും, ഡോക്ടറാണെങ്കിൽ ഡോക്ടറായും, എഴുത്തുകാരിയാണെങ്കിൽ എഴുത്തുകാരിയായും, പ്രഭാഷകയാണെങ്കിൽ പ്രഭാഷകയായുമൊക്കെ നോക്കിക്കാണാനുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് സമൂഹം വളരുകയും വികസിക്കുകയും ചെയ്യുക എന്നതാണ്. ഇതാണ് മനുഷ്യന്റെ സാംസ്കാരികമായ വികാസം എന്ന് പറയുന്നത്. തീർച്ചയായും ഈ വികാസത്തിന്റെ മുമ്പിലുള്ള വലിയൊരു തടസ്സമാണ് ഫ്യൂഡൽ പുരുഷാധിപത്യ മനോഭാവം എന്ന് പറയുന്നത്. സ്ത്രീ എന്ന് പറയുന്നത് ഞങ്ങൾ പുരുഷന്മാർക്ക് അനുഭവിക്കാനും ആസ്വദിക്കാനുമുള്ള ഒരു വസ്തു മാത്രമാണ്. അതിനപ്പുറം അല്ലെങ്കിൽ അതിലുപരി അവർക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും വ്യക്തിത്വമോ അസ്തിത്വമോ ഒന്നുമുള്ളതായി മനസ്സിലാക്കാതെയുള്ള മനസ്സിലാക്കാത്ത പുരുഷാധിപത്യ ഫ്യൂഡൽ മനോഭാവമാണ് അത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ധാരാളം ആളുകൾ ഈ പ്രശ്നം ഉന്നയിച്ചിട്ടുണ്ട്. ഹരിഹരൻ തന്നെ തൻ്റെ കുറ്റസമ്മത പ്രസ്താവനയിൽ ഈ ഒരു പ്രത്യയശാസ്ത്ര പ്രശ്നം, ഈ ഒരു രാഷ്ട്രീയ പ്രശ്നം ഉന്നയിക്കുന്നത് കാണാൻ സാധിക്കും. തീർച്ചയായും അതൊരു നല്ല തിരിച്ചറിവാണ്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതിലെ പ്രതി ഫ്യൂഡൽ പുരുഷാധിപത്യം മാത്രമല്ല, മറുഭാഗത്ത് മുതലാളിത്തവും അതിൻ്റെ വിപണി താല്പര്യങ്ങളും കൂടിയാണ് എന്നതാണ്. ഇന്ന് സ്ത്രീ ശരീരത്തെ മുതലാളിത്തം വലിയ അളവിൽ വിപണിവൽക്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇത് യഥാർത്ഥത്തിൽ പ്രശ്നത്തിന്റെ പരിഹാരമാണ് എന്ന് കരുതുന്ന ആളുകൾ, കരുതുന്ന വളരെ ഉത്തരവാദപ്പെട്ട ആളുകൾ സമൂഹത്തിൽ കാണാൻ കഴിയും. ഹരിഹരന്റെ പ്രസ്താവനയുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ തന്നെ റിപ്പോർട്ടർ ചാനലിൽ ഉണ്ണി ബാലകൃഷ്ണൻ ഇതിനെ അപലപിച്ചുകൊണ്ട് പറയുന്നൊരു കാര്യമുണ്ട്. ഇങ്ങനെ പറയാൻ ഇങ്ങനെ പറയുന്നത് എത്ര മോശമാണ്. യഥാർത്ഥത്തിൽ പ്രത്യേകിച്ച് മഞ്ജു വാര്യരെ കൂടി ചേർത്ത് പറഞ്ഞ ഒരു പ്രസ്താവനയുടെ പശ്ചാത്തലത്തിൽ സിനിമാ നടികളെയൊക്കെ ഇങ്ങനെ പറയുന്നത് എത്ര നീചമാണെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, പാശ്ചാത്യ നാടുകളിലൊക്കെ ഈ പോണോ വീഡിയോകളിൽ അഭിനയിക്കുന്നവരെ, അതിൻ്റെ പോണോ ആക്ട്, അത്തരം സ്ത്രീകളെ പോണോ ആക്ടേഴ്സായിട്ട് സമൂഹം അംഗീകരിക്കുന്നത് കാണാൻ കഴിയും. എന്ന് പറഞ്ഞാൽ ആ ഒരു വിധാനത്തിലേക്ക് നമ്മുടെ സമൂഹവും ഉയരുകയും വളരുകയുമാണ് ചെയ്യേണ്ടത് എന്നാണ് കേരളത്തിലെ മുതിർന്ന ആ മാധ്യമ പ്രവർത്തകൻ പറയുന്നത്. ഇത് ഈ പ്രശ്നത്തിന്റെ മർമ്മത്തെക്കുറിച്ച തിരിച്ചറിവില്ലായ്മയാണ്. മറിച്ച് പുരുഷാധിപത്യ ഫ്യൂഡൽ സമൂഹം എത്ര അളവിലാണോ സ്ത്രീയെ ചൂഷണം ചെയ്യുന്നത്, അതേപോലെ തന്നെ ഈ മുതലാളിത്ത വിപണി സംസ്കാരവും സ്ത്രീ ശരീരത്തെ വിപണിവൽക്കരിക്കുകയും സ്ത്രീയുടെ വ്യക്തിത്വത്തെ നിഷേധിക്കുകയുമാണ് ചെയ്യുന്നത്. ഒരു സ്ത്രീ, പൊതുപ്രവർത്തകയായ സ്ത്രീ, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ പല തൊഴിലുകളും ചെയ്യുന്ന സ്ത്രീയെ അതായിട്ട് കാണാൻ സമൂഹത്തെ പരിശീലിപ്പിക്കുന്നതിന് പകരം, മറ്റൊരു സം അത്തരമൊരു സംസ്കാരം വളർത്തിയെടുക്കുന്നതിന് പകരം സമൂഹത്തിലെ പുരുഷന്മാരോടെല്ലാം അവരെ ഒരു ശരീരമായിട്ട് കാണാൻ മാത്രം കാണാൻ പഠിപ്പിക്കുകയാണ് നിരന്തരമായിട്ട് പരസ്യങ്ങളിലൂടെ, പോണോഗ്രാഫികളിലൂടെ, സിനിമകളിലൂടെ ഒക്കെ പഠിപ്പിക്കുകയും പരിശീലിപ്പിക്കുകയുമാണ് മുതലാളിത്തം ചെയ്യുന്നത്. മുതലാളിത്തത്തിന് അതിൻ അങ്ങനെ ചെയ്യുന്നതിൻ്റെ പിന്നിൽ വളരെ കൃത്യമായ സാമ്പത്തിക താല്പര്യങ്ങളുണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിയും. അമേരിക്കയിലൊക്കെ ഹൂട്ടേഴ്സ് റെസ്റ്റോറൻറ്റുകൾ എന്ന രീതിയിൽ സ്ത്രീ ശരീരം പ്രദർശിപ്പിക്കാൻ വേണ്ടിയും അത് വിൽപ്പനച്ചരക്കാക്കാനും വേണ്ടി മാത്രമുള്ള പ്രത്യേകതരം റെസ്റ്റോറൻറ്റുകൾ ഉള്ളതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അമേരിക്കയുടെ ലോക മുതലാളിത്തത്തിന്റെ തന്നെ ഒരു കെയ്നീഷ്യൻ സമ്പദ് വ്യവസ്ഥയിൽ നിന്ന് മാറി വളരെ അഗ്രസീവായിട്ടുള്ള മാർക്കറ്റ് ഫണ്ടമെന്റലിസ്റ്റ് ആയിട്ടുള്ള ഒരു ഗ്ലോബലൈസേഷന് ശേഷമുള്ള സമ്പദ് വ്യവസ്ഥ കൂടി സ്ത്രീകൾ ഇങ്ങനെ വിപണിവൽക്കരിക്കപ്പെടുന്നതിനും സ്വയം വിൽപ്പനക്ക് വെക്കേണ്ടി വരുന്നതിനും കാരണമാകുന്നു എന്ന് ധാരാളം ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നത് കാണാൻ കഴിയും. യഥാർത്ഥത്തിൽ അശ്ലീല വ്യവസായം എന്ന് പറയുന്നത് അതിനെക്കുറിച്ച് പല പല ഫെമിനിസ്റ്റുകളും അഭിപ്രായപ്പെട്ടിട്ടുള്ളത് സ്ത്രീകൾക്കെതിരെയുള്ള അക്രമം എന്ന് പറയുന്നത് പ്രവർത്തനമാണെങ്കിൽ അതിൻ്റെ പ്രത്യയശാസ്ത്രമാണ് അശ്ലീല സാഹിത്യം എന്ന് പറയുന്നത്. അശ്ലീല സാഹിത്യം അതിൻ്റെ തത്വവും സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ അതിൻ്റെ പ്രയോഗവുമാണ്. ആ പ്രയോഗത്തിന്റെ പ്രത്യയശാസ്ത്രമാണ് അശ്ലീല വ്യവസായം എന്ന് ധാരാളം ഫെമിനിസ്റ്റുകൾ തന്നെ ചൂണ്ടിക്കാണിക്കുന്നത് കാണാൻ കഴിയും. അപ്പോൾ സ്ത്രീയെ വസ്തുവൽക്കരിക്കുന്ന, വിപണിവൽക്കരിക്കുന്ന, ചരക്കുവൽക്കരിക്കുന്ന മുതലാളിത്തം സ്ത്രീയെ മാത്രമല്ല പൊതുവിൽ മനുഷ്യനെ എല്ലാറ്റിനെയും ചരക്കുവൽക്കരിക്കുന്നു. അതിൽ ഏറ്റവും ഭീകരമായിട്ട് അത് ചരക്കുവൽക്കരിക്കുന്നത് അല്ലെങ്കിൽ വളരെ എളുപ്പത്തിൽ വളരെ സാന്ദ്രതയിൽ ചരക്കുവൽക്കരിക്കുന്നത് സ്ത്രീയെയാണ്, സ്ത്രീ ശരീരത്തെയാണ് എന്ന് കാണാൻ കഴിയും. ഈ പുരുഷാധിപത്യ ഫ്യൂഡലിസത്തിനും മറുഭാഗത്ത് അതിൻ്റെ മറ്റൊരറ്റമായ മുതലാളിത്തത്തിനും മധ്യേ സ്ത്രീയെ സ്ത്രീയായിട്ട് മനുഷ്യനായിട്ട് കാണുന്ന, അവരെ ഒരു ശരീരം മാത്രമായിട്ടല്ലാതെ കാണുന്ന, ഇത് ഈ രണ്ടിനെയും ചെറുക്കുന്ന മറ്റൊരു ഒരു ഒരു സംസ്കാരത്തിന് മാത്രമേ യഥാർത്ഥത്തിൽ ഈ പ്രശ്നം മറികടക്കാൻ കഴിയുകയുള്ളൂ. പുരുഷാധിപത്യ സംസ്കാരത്തിന് പരിഹാരം മുതലാളിത്ത വിപണി സംസ്കാരമാണ് എന്ന് കരുതുന്നത് മന്ത് ഒരു കാലിൽ നിന്ന് മറ്റേ കാലിലേക്ക് മാറ്റുന്നത് പോലെയായിരിക്കും.